ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ മൂന്നാമത്തെ പ്രസവം വരുന്ന ജേഴ്സിയിൽ HF കൂടെ ക്രോസ് വരുന്നൊരു പശു വിൽപ്പനയ്ക്കുണ്ട്. പശു നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. ഇനി ഇന്നോ നാളെ പശു പ്രസവിക്കും. മൂന്നാം പ്രസവം വരുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അകിട് നീരിറങ്ങിയിട്ടുണ്ട്. പാൽനീര് കൊപ്പിൾ വരെ നീർക്കോളം കാണിച്ചിട്ടുണ്ട് പശുവിന്. അതുകൊണ്ടാണ് നടത്തിയിട്ടുള്ളൊരു വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ബ്രീഡിൽ നല്ല ബ്രീഡ് വരുന്നൊരു പശുവാണ്. ഈ പശുവിൻ്റെ കഴിഞ്ഞ കറവ വീട്ടുകാർ പറഞ്ഞത് അവർക്ക് 22 23 കഴിഞ്ഞ പ്രസവത്തിൽ രണ്ടാം പേരിൽ കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഇളവൊന്നും. ഞാൻ വാങ്ങിച്ചത് എന്താ ഒരു 16-നും 18-നും അകത്തുള്ള പാൽ പ്രതീക്ഷിച്ചാണ് ഞാൻ പശു വാങ്ങിച്ചത്. പശു അത്യാവശ്യം നല്ല സൈസിലുണ്ട്. നല്ല ബോഡി വെയ്റ്റിൽ മേനിയൊക്കെ ഉള്ള പശു തന്നെയാണ്. എണ്ണത്തിലും ഉള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല തീറ്റയും കൂടിയും നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങി വളർന്ന പശുവാണ്. അപ്പോൾ ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും പെട്ടെന്ന് വരത്തില്ല ജേഴ്സി പശു ആയതുകൊണ്ട്. അപ്പോൾ ഈ പശു നിൽക്കുന്ന സ്ഥലം തന്നെ ഓപ്പൺ ആയിട്ടുള്ളിടത്ത് നിർത്തിയിട്ടില്ല. വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ പശുവിന് നിലവിലില്ല. നല്ല ക്വാളിറ്റിയിലുള്ള പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മൂന്നാമത്തെ പ്രസവം വരുന്ന പശുവാണ്, നാട്ടിലത്തെ പശു. ഇനി 2 ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.